നമസ്കാരം. സ്ട്രോക്ക് അല്ലെങ്കിൽ മസ്തിഷ്കാഘാതം എന്ന വിഷയത്തെപ്പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. തലച്ചോറിലെ നാഡീകോശങ്ങൾക്ക് രക്തം അല്ലെങ്കിൽ ഓക്സിജൻ കിട്ടാതെ വരികയും അതിൻ്റെ അനുബന്ധമായി അവ പ്രവർത്തനരഹിതമാവുകയും ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് സ്ട്രോക്ക് അല്ലെങ്കിൽ മസ്തിഷ്കാഘാതം. സ്ട്രോക്ക് അല്ലെങ്കിൽ മസ്തിഷ്കാഘാതം പൊതുവെ രണ്ട് തരത്തിലാണ് ഉള്ളത്. തലച്ചോറിലേക്കുള്ള പ്രധാന രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് ഉണ്ടാവുകയും അതിൽ ക്ലോട്ട് അടിഞ്ഞ് അത് ബ്ലോക്ക് ആവുകയും തുടർന്ന് മുന്നോട്ടുള്ള രക്തയോട്ടം നിലയ്ക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്ന കോമൺ ആയിട്ട് കാണുന്ന ഏകദേശം 75% സ്ട്രോക്ക് ഈ വിഭാഗത്തിൽപ്പെടുന്നതാണ്. എന്നാൽ തലച്ചോറിലേക്ക് പോകുന്ന രക്തക്കുഴലുകൾ പൊട്ടിയിട്ട് ബ്ലീഡിങ് ഉണ്ടാവുന്ന ഹെമറേജിക് എന്ന സ്ട്രോക്കാണ് രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്നത്. ഇത് ഏകദേശം 15-20% സ്ട്രോക്കിൻ്റെ കാരണമാണ്. ഇസ്കീമിക് സ്ട്രോക്ക് അല്ലെങ്കിൽ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം നിലയ്ക്കുന്ന അവസ്ഥയാണ് ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെയാണ് സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ? സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ വളരെ പെട്ടെന്ന് ഏതാനും സെക്കൻഡുകൾക്കോ അല്ലെങ്കിൽ ഏതാനും മിനിറ്റുകൾക്കോ ഉള്ളിലാണ് സംഭവിക്കുക. സാധാരണയായിട്ട് കാണുന്ന ലക്ഷണം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാവുന്ന ഒരു കാലിലോ അല്ലെങ്കിൽ ഒരു കൈക്കോ ഉണ്ടാവുന്ന ബലക്ഷയം അല്ലെങ്കിൽ പാരാലിസിസ്. ബോഡിയുടെ ഒരു സൈഡ് പെട്ടെന്ന് തന്നെ പാരാലൈസ്ഡായി പോവുക. ഇതാണ് ഈ സാധാരണയായി കാണുന്ന ഒരു ലക്ഷണം. എന്നാൽ ഇത് കൂടാതെ വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന വായ കോടിപ്പോവുക, സംസാരിക്കാനോ അല്ലെങ്കിൽ ചിരിക്കാൻ ശ്രമിക്കുമ്പോൾ വായ കോടുക, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് പെട്ടെന്നുണ്ടാവുക. അത് സംസാരിക്കുമ്പോൾ വാക്കുകൾക്ക് സംഭവിക്കുന്ന ഇടർച്ചയാവാം, അല്ലെങ്കിൽ വാക്കുകൾ കിട്ടാതെ വരുന്ന അവസ്ഥയാവാം. പെട്ടെന്ന് സംഭവിക്കുന്ന ബാലൻസിനുള്ള ബുദ്ധിമുട്ട്, നടക്കുമ്പോഴോ നിൽക്കുമ്പോഴോ ബാലൻസ് കിട്ടാതെ വരിക, ഒരു കൈക്കോ കാലിനോ തരിപ്പ് അല്ലെങ്കിൽ സ്പർശനശേഷി കുറയുക, പെട്ടെന്നുണ്ടാവുന്ന അബോധാവസ്ഥ, അതുപോലെ തന്നെ തലകറക്കം, അതിൻ്റെ കൂടെ നിർത്താതെ ഉണ്ടാവുന്ന ഛർദി, ഇതെല്ലാം സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളാവാം. സ്ട്രോക്കിൻ്റെ പ്രധാന കാരണങ്ങൾ അല്ലെങ്കിൽ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജീവിതശൈലി രോഗങ്ങളായ ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ രക്താതിസമ്മർദ്ദം, പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റിസ് മെലിറ്റസ്, ബ്ലഡിലെ കൊളസ്ട്രോൾ കൂടുതലായിട്ടുണ്ടാവുക, ഇത് തന്നെയാണ് ഏറ്റവും സാധാരണയായി കാണുന്ന സ്ട്രോക്കിൻ്റെ കാരണങ്ങൾ. ഇത് കൂടാതെ തന്നെ വ്യായാമക്കുറവ്, പൊണ്ണത്തടി, സ്ട്രെസ്സ്, അതുപോലെ തന്നെ ജനിതകമായിട്ടുള്ള കാരണങ്ങൾ, മറ്റു പല കാരണങ്ങൾ കാരണം ഇതുപോലെ തന്നെ സ്ട്രോക്ക് സംഭവിക്കാം. പ്രായം ഒരു പ്രധാന ഘടകമാണ്. പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാളും കൂടുതൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യത അല്ലെങ്കിൽ റിസ്ക് കൂടുതലാണ്. സ്ട്രോക്കിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് സമയത്തിനോട് അനുബന്ധിച്ചാണ് സ്ട്രോക്കിൻ്റെ ചികിത്സ തീരുമാനിക്കുന്നത്. എത്രയും പെട്ടെന്ന് സ്ട്രോക്ക് വന്ന ഒരു രോഗിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എവറി മിനിറ്റ് കൗണ്ട്സ് എന്നാണ് പറയുക. ഓരോ മിനിറ്റ് സ്ട്രോക്കിൻ്റെ ചികിത്സ കിട്ടാൻ ഡിലേ വരുമ്പോൾ സ്ട്രോക്ക് എന്നുള്ള റിക്കവറി അത്രയും കുറയുകയാണ്. നേരത്തെ പറഞ്ഞ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ നമ്മുടെ കൂടെയുള്ള ആർക്കെങ്കിലും നമ്മൾ കാണുകയാണെങ്കിൽ ആ പേഷ്യൻറ്റിനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം ഇസ്കീമിക് സ്ട്രോക്ക് അല്ലെങ്കിൽ രക്തക്കുഴൽ ബ്ലോക്കായിട്ടുണ്ടാകുന്ന സ്ട്രോക്കിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന്, ക്ലോട്ടുകളെ അലിയിച്ച് കളയുന്ന ത്രോംബോലൈസിസ് എന്ന് പറയുന്ന ചികിത്സ.
ഈ ചികിത്സ നമുക്ക് സ്ട്രോക്ക് ഉണ്ടായി 4.5 മണിക്കൂറിനുള്ളിൽ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഈ ഗോൾഡൻ പീരീഡ് കഴിഞ്ഞാൽ പിന്നെ ഈ ചികിത്സ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സ്ട്രോക്ക് വന്ന ഒരു പേഷ്യൻറ്റിനെ എത്രയും പെട്ടെന്ന് എല്ലാ സൗകര്യങ്ങളും എന്ന് ഉദ്ദേശിക്കുന്നത് CT അല്ലെങ്കിൽ MRI scan ഉള്ള ഒരു ഹോസ്പിറ്റലും അതുപോലെ തന്നെ ത്രോംബോലൈസിസ് ചികിത്സ കൊടുക്കാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇത് കൂടാതെയുള്ളൊരു ചികിത്സ എന്ന് പറയുന്നത് രക്തക്കുഴലിലുള്ള ക്ലോട്ട് വലിച്ചു കളയുന്ന മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയുന്ന ചികിത്സയാണ്. ഇത് 6 മണിക്കൂറിനുള്ളിലോ അല്ലെങ്കിൽ ചില പേഷ്യൻസിൽ 24 മണിക്കൂർ വരെയോ നമുക്ക് ഈ ചികിത്സ കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ത്രോംബോലൈസിസ് അല്ലെങ്കിൽ മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറയുന്ന ചികിത്സ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തുന്ന പേഷ്യൻസിന് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എവറി മിനിറ്റ് കൗണ്ട്സ് എന്ന് പറയുന്നത്. സ്ട്രോക്കിനെ തുടർന്നുള്ള ചികിത്സ എന്ന് പറയുന്നത് മൾട്ടി മൊഡാലിറ്റി ട്രീറ്റ്മെൻറ്റാണ്. സ്ട്രോക്ക് വീണ്ടും വരാതിരിക്കാൻ വേണ്ടിയിട്ട് രക്തമലിയിക്കാനുള്ള ഗുളികകൾ, കൊളസ്ട്രോൾ, ബ്ലഡിലെ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള ഗുളികകൾ, അനുബന്ധമായിട്ടുള്ള പ്രമേഹം, രക്താതിസമ്മർദ്ദം എന്നിവ കൺട്രോൾ ചെയ്യാനുള്ള ഗുളികകൾ, ഇതൊക്കെയാണ് നമുക്ക് പേഷ്യൻറ്റിന് കൊടുക്കാൻ പറ്റുന്ന ചികിത്സ. എന്നാൽ ഏറ്റവും പ്രധാനം പരാലിസിസ് സംഭവിച്ച രോഗികൾക്കും അതുപോലെ തന്നെ മറ്റു ന്യൂറോ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള പേഷ്യൻസിനും ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ ന്യൂറോ റീഹാബിലിറ്റേഷൻ എന്ന ചികിത്സ വേണ്ടിവരും. ചികിത്സയിൽ ഒരു ന്യൂറോളജിസ്റ്റും അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി ഡോക്ടേഴ്സും അടങ്ങിയിട്ടുള്ള ഒരു ടീമിൻ്റെ സേവനമാണ് ആവശ്യം. എല്ലാ വർഷവും ഒക്ടോബർ 29 സ്ട്രോക്ക് ഡേ ആയാണ് നമ്മൾ ആചരിക്കുന്നത്. ഇത് നമ്മുടെ പബ്ലിക് അല്ലെങ്കിൽ സമൂഹത്തിൽ സ്ട്രോക്ക് അല്ലെങ്കിൽ മസ്തിഷ്കാഘാതം എന്ന അസുഖത്തെ പറ്റിയുള്ള അവബോധം കൂട്ടുക, ആളുകളെ കൂടുതൽ ഈ രോഗത്തെപ്പറ്റി ബോധവാന്മാരാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ ഒരു ദിനം നമ്മൾ സ്ട്രോക്ക് ഡേ ആയി ആചരിക്കുന്നത്. സ്ട്രോക്ക് ചികിത്സയിൽ സമയം വളരെ പ്രധാനമാണ്. എവറി മിനിറ്റ് കൗണ്ട് എന്നാണ് പറയുക. കാരണം സ്ട്രോക്ക് ചികിത്സയുടെ സമയം നമ്മൾ ഡിലേ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ, ഒരു സ്ട്രോക്ക് വന്ന പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ താമസം വരികയാണെന്നുണ്ടെങ്കിൽ ആ പേഷ്യൻസിൻ്റെ റിക്കവറിയെ അത് ബാധിക്കും. ആ പേഷ്യൻറ്റിന് കിട്ടാവുന്ന ഏറ്റവും നല്ല റിക്കവറി കുറയാനുള്ള സാധ്യതയാണ് ചികിത്സയിൽ ഡിലേ വരുമ്പോൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ എല്ലാവരും ഈ സ്ട്രോക്ക് എന്ന രോഗത്തെപ്പറ്റി ബോധവാന്മാരായിരിക്കുക. ചുറ്റുമുള്ള ആർക്കെങ്കിലും സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി അവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.